എല്ലാവർക്കും നമ്മുടെ ഈ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഫസ്റ്റ് പ്ലാന്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ഈ ഒരു ആറ് പ്ലാന്റ് കോംബോ മുന്നൂറ്റി തൊണ്ണൂറാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ കേട്ടോ. നെക്സ്റ്റ് ദേ നമ്മുടെ ഈ ഓർക്കിഡ് പ്ലാന്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്, പ്ലസ് സി സി വരും കേട്ടോ. ഇത് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കലാത്തിയുടെ പ്ലാന്റ്. നെക്സ്റ്റ് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എല്ലാം വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മുന്നൂറ്റി എൺപത് രൂപയായിരിക്കും. അടുത്ത പ്ലാന്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതിന് തൊണ്ണൂറ് രൂപയാണ്. എനിക്ക് തോന്നി ഈ ഒരു വീഡിയോയിലെ ഏറ്റവും റേറ്റ് കുറവ് തൊണ്ണൂറാണ്. ബാക്കിയെല്ലാം അത്യാവശ്യം റേറ്റിൽ അല്ല അമ്പതുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം അത്യാവശ്യം റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. നാൽപ്പതുണ്ട്. ആഹാ, വീണ്ടും താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കലാത്തിയ പ്ലാന്റുകളെല്ലാം അതനുസരിച്ചാണ് റേറ്റ്. ബാക്കി ഉള്ള പ്ലാ വെറൈറ്റീസ് എല്ലാം അതനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുപ്പത് രൂപ. ഇതൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇത് നാൽപ്പത് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയുടെ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. Ground orchid one shoot plant അൻപത് രൂപയായിരിക്കും. ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.